അപ്പോൾ ഇത് നമ്മുടെ നേപ്പാളിലെ പൈസ കേട്ടോ. ഇതാട്ടോ 1000 രൂപ, ഇത് 500, ഇത് 100, ഇത് 50, ഇത് 20. ഇത് നമ്മുടെ നേപ്പാളിൽ വരുന്ന ഒരു വലിയ ഗ്രൂപ്പുണ്ട്. അപ്പോൾ അവർ ബോർഡറിൽ എത്തിക്കഴിയുമ്പോൾ അവർ നമ്മുടെ നേപ്പാളിലെ അക്കൗണ്ടിലേക്ക് അയച്ച പൈസയുണ്ട്. ആ പൈസ അപ്പോൾ നമ്മളിങ്ങനെ കവറിലാക്കി അവർക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ എന്താ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ബോർഡറിൽ എത്തിക്കഴിയുമ്പോൾ പൈസയുടെ കൺഫ്യൂഷൻ വരില്ല. അല്ലെങ്കിൽ നമ്മൾ എക്സ്ചേഞ്ചിലൊക്കെ ചെന്ന് മാറിക്കഴിയുമ്പോൾ ആദ്യമായിട്ട് രാജ്യത്ത് നോട്ടൊക്കെ കണ്ടു കഴിയുമ്പോഴേ നമുക്കാകെ കണക്ക് കൂട്ടാൻ ഭയങ്കര പാടായിരിക്കും. നമ്മുടെ നേപ്പാളിൽ നമ്മുടെ ഇന്ത്യൻ പൈസ 1000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 1600 രൂപ കിട്ടും കേട്ടോ. ഇത് 1000-ന്റെ നോട്ട്, ഇത് നമ്മുടെ 500, 1500-ഉം പിന്നെ ഒരു 100-ഉം. ഇതാട്ടോ നമ്മുടെ 100-ന്റെ നോട്ട്. അപ്പോൾ 1500.